ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഷാഢ പഞ്ചമി ദിവസം. വളർപ്പിറയിൽ വരുന്ന, അതായത് അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസത്തെ വളർപ്പിറ പഞ്ചമി എന്നാണ് പറയുന്നത്. സാധാരണ ഏതൊരു പഞ്ചമി ദിവസത്തിലും വരാഹിദേവിയെ വഴിപാടു ചെയ്ത് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടും. ഇത് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന വഴിപാടാണ് പഞ്ചമി വഴിപാട് എന്ന് പറയുന്നത്. പക്ഷേ ഒരു വർഷത്തിൽ വരുന്ന ഏതൊരു പഞ്ചമി വഴിപാടും ഞങ്ങളെ കൊണ്ട് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല, മന്ത്രങ്ങൾ ചൊല്ലുവാനോ അതുപോലെ തന്നെ പൂജകൾ ചെയ്യുവാനോ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് പോലും ആഷാഢ നവരാത്രി ദിനങ്ങൾക്കിടയിൽ വരുന്ന വളർപ്പിറ പഞ്ചമി ദിവസം വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്, മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്, ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്, അന്നദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വരാഹി ദേവിയെ നമ്മൾ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പക്ഷേ ഇതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ വരാഹി ദേവിയെ ഇതുവരെയും വഴിപാട് ചെയ്തിട്ടില്ല, വരാഹി ദേവിയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഈ പഞ്ചമി ദിവസത്തിൽ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും എല്ലാ വഴിപാടുകളും പൂജാരീതികളും താന്ത്രികങ്ങളും ഒന്നും ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെ വരില്ല. പക്ഷേ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായും മാത്രമല്ല കുടുംബത്തിൽ സന്തോഷമില്ല, എപ്പോഴും വഴക്കാണ്, പണത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്, ഇതെല്ലാം മാറിക്കിട്ടുവാനായി എത്രയോ കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും യാതൊരു വിധത്തിലുള്ള ഫലവും ഇല്ല എന്ന് പറയുന്നവർ തീർച്ചയായും ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രിക രീതി മാത്രം ചെയ്തു നോക്കിയാൽ മതിയാകുന്നതാണ്. ഇതിന് നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട്, പീരിയഡ്സ് ആണ് എന്ന് പറയുന്നവർക്കും ഇന്ന് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ആദ്യം വഴിപാടുകൾ, പൂജകൾ, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് പഞ്ചമി തിഥി എപ്പോഴാണ് വരുന്നത് എന്ന് പറയാം. ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ഉച്ച സമയം പന്ത്രണ്ട് അൻപത്തി ഒൻപതിന് പഞ്ചമി തിഥി ആരംഭിക്കുകയും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ദിവസത്തിൽ ഒന്ന് എട്ടോടുകൂടി പഞ്ചമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ വരാഹി ദേവി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ സമയങ്ങൾ എന്ന് പറയുന്നത് വൈകുന്നേര സമയങ്ങളാണ്. വൈകുന്നേരം ആറ് മണി മുതൽക്ക് രാത്രി പത്ത് മണി വരെയുള്ള ഏതൊരു സമയത്തും വരാഹി ദേവിയെ നമ്മുടെ ന്യായമായ കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഥവാ ഇന്ന് രാത്രി വഴിപാട് ചെയ്യുവാനോ മന്ത്രങ്ങൾ ജപിക്കുവാനോ പൂജകൾ ചെയ്യുവാനോ താന്ത്രികങ്ങൾ ചെയ്യുവാനോ സാധിക്കാത്തവരുണ്ടെങ്കിൽ നാളെ രാവിലെ ഒരു എട്ട് മണിക്കുള്ളിൽ തന്നെ വരാഹി ദേവിയുടെ വഴിപാടുകളെല്ലാം ചെയ്യാവുന്നതാണ്. മാത്രമല്ല ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അഞ്ച് മൺവിളക്ക് അല്ലെങ്കിൽ രണ്ട് മൺവിളക്കിൽ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയിട്ട് ഒരു തട്ടുവെച്ച് അതിന് മുകളിൽ പച്ചരിയും ആ പച്ചരിയുടെ മുകളിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് വരാഹി ദേവിക്ക് വേണ്ടി മാറ്റിവെച്ച വിളക്കുണ്ടെങ്കിൽ അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഥവാ നമ്മൾ ആദ്യമായിട്ടാണ് വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ പോകുന്നത് എങ്കിൽ രണ്ട് പുതിയ മൺവിളക്കുകൾ വാങ്ങി അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഏതു മന്ത്രമാണ് ഇന്ന് വരാഹി ദേവിയുടേതായിട്ട് നമ്മൾ ജപിക്കേണ്ടത് എന്നാൽ, നിങ്ങൾക്ക് വരാഹി ദേവിയുടെ മന്ത്രജപങ്ങളെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓം വജ്രകോശായ നമ എന്നുള്ള മന്ത്രം, ഓം വജ്രവരാഹി ദേവിയൈ നമ എന്നുള്ള മന്ത്രം, അതുമല്ലെങ്കിൽ ഓം ഹ്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി ദേവിയൈ നമോ നമ എന്നുള്ള മന്ത്രം നമുക്ക് നൂറ്റിയെട്ട് തവണയോ ഇരുപത്തിയേഴ് പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വെറും ഒരു ദീപം മാത്രം തെളിയിച്ച് വച്ചിരുന്നു കൊണ്ട് ഓം വരാഹി ദേവിയൈ നമ, ഓം വരാഹി ദേവിയൈ നമ എന്നുള്ള മന്ത്രം നിങ്ങൾ എത്ര തവണ ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നുവോ, നൂറ്റിയെട്ട് പ്രാവശ്യമോ ആയിരത്തിയെട്ട് പ്രാവശ്യമോ ജപിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും ജപിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കുവാനും ചെയ്യുന്ന ചെറിയ ചെറിയ വഴിപാടുകളാണ്. ഇനി ചിലർ കലശം വെച്ച് വഴിപാട് ചെയ്യുന്നവരുമുണ്ട്. അതെല്ലാം അവർ എല്ലാ വർഷങ്ങളിലും ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ വഴിപാടുകളോ പൂജകളോ ഒന്നും ചെയ്യാത്തവർ നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേരം ആറ് മണി മുതൽക്ക് പത്ത് മണി വരെയുള്ള ഈ സമയത്ത് ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക പരിഹാരം എന്താണെന്ന് കാണാം. ഇത് നിങ്ങൾക്ക് ഈ പഞ്ചമി ദിവസങ്ങളിൽ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റേതായ പരിപൂർണമായ ഫലം ലഭിക്കുകയുള്ളൂ. അതും ആഷാഢ നവരാത്രിയിൽ വരുന്ന വളർപ്പിറ പഞ്ചമി ദിവസം നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മുഴുവനായും മാറിക്കിട്ടുവാനായും നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും എന്നും ഉണ്ടാകുവാനുമായും ഈ ഒരു പരിഹാര മാർഗം ചെയ്യാവുന്നതാണ്. നമ്മൾ വൈകുന്നേരം എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിലോ അതുമല്ല നമ്മൾ ഏതെങ്കിലും വിശേഷങ്ങൾക്ക് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിലോ ആദ്യം നമ്മൾ കുളിക്കുക. കുളിച്ച് ശുദ്ധമായിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിന് മുന്നിൽ നിൽക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ചെടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഇലയ്ക്ക് ഇവിടെ പറയുന്ന പേര് പനിക്കൂർക്ക അല്ലെങ്കിൽ കണക്കൂർക്ക എന്നെല്ലാമാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ഇതിന് കർപ്പൂരവള്ളി എന്നും പറയും. ഇത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അല്ല നമ്മുടെ വീടിന് തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ഇല നമ്മൾ പറിച്ച് വെക്കാവുന്നതാണ്. നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അഞ്ച് ഇല പറിക്കാം. ഇനി കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇല നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അഥവാ ഈ ഇല കിട്ടാത്തവർ എന്തു ചെയ്യുമെന്ന് സംശയമുണ്ടാകും. ഈ ഇല കിട്ടാത്തവർ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഇല പറിച്ചു വെക്കേണ്ടതാണ്. ഇത് വെച്ച് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൻ്റെ നടു ഹാളിൽ വന്ന് നമുക്ക് എല്ലാവർക്കും, നമ്മുടെ കുടുംബത്തിൽ ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരും ചേർന്ന് ഇരിക്കാവുന്നതാണ്. ഒരു പഴയ മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിൽ അഞ്ച് നല്ല രീതിയിലുള്ള ഗ്രാമ്പു, ഗ്രാമ്പുവിന് പണത്തെ ആകർഷിക്കുവാനുള്ള പ്രധാനപ്പെട്ട ശക്തിയുണ്ട്. മാത്രമല്ല മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞതുമാണ്. അതുകൊണ്ട് അഞ്ച് ഗ്രാമ്പു എടുക്കുക. കർപ്പൂരം എടുക്കുക. നമ്മൾ ദീപ ആരാധന കാണിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു നാലോ അഞ്ചോ, അതിന് എണ്ണം കണക്കില്ല, നമുക്ക് കുറച്ച് കർപ്പൂരവും എടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി നമ്മുടെ വീട്ടിലെ ഹാളിൽ എല്ലാവരും താഴെ ഇരുന്നു കൊണ്ട് വടക്കു ദിശ നോക്കി എല്ലാവരും ഇരിക്കുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ പഴയ മൺവിളക്കിൽ ആദ്യം ഒരു കർപ്പൂരം ഇടുക. അതിന് മുകളിൽ അഞ്ച് ഗ്രാമ്പു ഇടുക. അതിന് മുകളിൽ ഈ ഇല വയ്ക്കാവുന്നതാണ്. വീണ്ടും ഈ ഇലയുടെ മുകളിൽ കുറച്ച് കർപ്പൂരം വെച്ച് ആ കർപ്പൂരം കത്തിക്കാവുന്നതാണ്. ആ കർപ്പൂരം കത്തുന്ന സമയത്ത് കുറച്ച് കർപ്പൂരം കൂടുതലായിട്ട് ഇടുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ പച്ച ഇലയാണ് ഈ വിളക്കിനകത്തേക്ക് വെച്ചിരിക്കുന്നത്. അത് കത്തുവാൻ കുറച്ച് പ്രയാസമാണ്. അത് മുഴുവനായും കത്തിയില്ലെങ്കിലും അതിൽ നിന്നും ഒരു വെള്ളം വരും. മാത്രമല്ല ഒരു പുകയും നമുക്ക് ശ്വസിക്കുവാൻ സാധിക്കും. അത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനുള്ള അത്ഭുതകരമായ ഒരു താന്ത്രികമാണ്. അപ്പോൾ നിങ്ങളിത് തെളിയിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ എല്ലാവരും തന്നെ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഓം ശ്രീ മാത്രേ നമ, ഓം ശ്രീ മാത്രേ നമ, ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം നമ്മൾ ഈ ദീപം അല്ലെങ്കിൽ ഈ വിളക്ക് കത്തിക്കഴിയുന്നത് വരെയും ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. കുടുംബത്തിലെ എല്ലാവരും ഇരിക്കാൻ സാധിച്ചെങ്കിൽ എല്ലാവരും ഇരിക്കുക. ഇനി നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർ ഇതിനൊന്നും നിൽക്കില്ല, ഇത് ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്, ഹാളിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ടും നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഇതൊന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഇതിൽ നിന്നും ഒരു വളരെ സുഗന്ധമായ ഒരു പുക വെളിയിലേക്ക് വരും. ആ പുക നമ്മുടെ വീട്ടിലെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിക്കാവുന്നതാണ്. പൂജാമുറിയിൽ, അതുപോലെ തന്നെ പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ലെങ്കിൽ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുക്കളയിൽ, ബെഡ്റൂമുകളിൽ, ഹാളിൽ, അതുപോലെ തന്നെ നമുക്ക് എവിടെയെല്ലാം വീട്ടിൻ്റെ കോണിപ്പടികളുണ്ടെങ്കിൽ അവിടെ, വാതിലിന് പുറകുവശം എന്നീ സ്ഥലങ്ങളിലെല്ലാം ഇതിൻ്റെ പുകയൊന്ന് കാണിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ വിളക്ക് നമ്മുടെ വീടിന് പുറത്തേക്ക് വെക്കാവുന്നതാണ്. അതായത് ദീപം കത്തിക്കഴിയുന്നത് വരെയും ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം ചൊല്ലേണ്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന പുകയാണ് വീട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും കാണിക്കേണ്ടത്. ഇത് പറയുന്ന സമയത്ത് വളരെ എളിയ പരിഹാര മാർഗമാണ്. ഇതെല്ലാം ചെയ്താൽ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. തീർച്ചയായും ശ്രീ മാത്രേ നമ എന്നുള്ള ഈ മന്ത്രത്തിന് അതീതമായ ശക്തിയാണുള്ളത്. ലോകമാതാവായ ജഗദീശ്വരിയുടെ ആയിരം നാമങ്ങളിൽ ഒരു നാമമാണ് ശ്രീ മാത്രേ നമ എന്നുള്ള ഈ മന്ത്രം. ലോകപരമേശ്വരിയുടെ പടനായികയാണ് വരാഹി ദേവി. ആ കഥകളെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആഷാഢ പഞ്ചമി ദിവസത്തിൽ വരാഹി ദേവിയെ വഴിപാട് ചെയ്യുന്ന സമയത്ത് വരാഹി ദേവിയുടെ റാണി എന്ന് പറയുന്നത്, അതായത് വരാഹിയമ്മയ്ക്ക് ആജ്ഞകൾ നൽകി വരാഹിയമ്മ ആര് പറയുന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത്, ലോക പരമേശ്വരിയായ ജഗദാംബ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ ജഗദാംബയുടെ തിരുനാമങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ശ്രീ മാത്രേ നമ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് മറക്കാതെ വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും ശ്രീ ലളിതാംബിക ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതിന് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതില്ല. അതായത് പുലവാലായ്മ, പീരിയഡ്സ്, നോൺ വെജ് എന്നുള്ളതൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. എങ്കിലും നമ്മൾ ശുദ്ധമായിരിക്കുകയാണെങ്കിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാം. ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിക്കാത്തവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇത് ഹാളിലോ ബെഡ്റൂമിലോ വെച്ച് ഈ ഒരു ദീപം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മറക്കാതെ രാത്രി പത്ത് മണിക്കുള്ളിൽ നിങ്ങൾ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. വരാഹി ദേവിക്ക് ഇരുളും തോറും അവരുടെ വീര്യം കൂടുകയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ന്യായമായ ഏതൊരു കാര്യങ്ങളാണെങ്കിലും അത് നിറവേറി കിട്ടുവാനായി വരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാത്രി പത്ത് മണിക്കുള്ളിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, നിങ്ങൾ ഇന്ന് മറക്കാതെ ഈ സമയത്തിനുള്ളിൽ ഈ ഒരു ചെറിയ താന്ത്രിക രീതി ശ്രമിച്ചു നോക്കൂ. തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.